ഹലോ ഫ്രണ്ട്സേ, നമസ്കാരം. ഞാൻ വളരെ സങ്കടകരമായൊരു സംഭവം ഇന്ന് ഏഹ്, കാണാനിടയായി. കാരണം ഇന്ന് ഞാൻ രാവിലെ എൻ്റെ തോട്ടത്തിൽ കപ്പ ഇട്ട സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ കപ്പ മൊത്തം പന്നി പന്നി മൊത്തം നശിപ്പിച്ച് ഒരു പത്ത് മുന്നൂറ് മൂട് കപ്പ. ദേ ഇതൊക്കെ ഒരു പത്ത് ഏഹ്, ഇരുന്നൂറ് മൂട് കപ്പ ഈ ആ, വലിപ്പത്തിലുണ്ടായിരുന്നു. അത് മൊത്തം കുത്തി നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. കേട്ടോ, ഇത് വേ- വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ച് റെഡിയാക്കി കൊണ്ടുവന്ന കപ്പയായിരുന്നു കേട്ടോ. ഈ അവസ്ഥയാക്കിയിട്ടിരിക്കുകയാണ് നമ്മുടെ പന്നി. പന്നിക്ക് എന്നാ ഞാൻ പറയുന്നതിന് ഏ
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ ഈ സ്ഥലത്ത് മൊത്തം കപ്പയിടാണ്, പത്തഞ്ഞൂറ് മൂന്ന് കപ്പയിടാണ്. എനിക്ക് കിട്ടിയത് ഏറെക്കുറെ വിളവെടുക്കാറായപ്പോഴാണ് ഈ കപ്പ മൊത്തം പന്നി കുത്തുന്നത്. എനിക്ക് കിട്ടിയത് ഏറെ നൂറ്റി അൻപത് മൂട് കപ്പയാണ് ഇതിനകത്തുനിന്ന് കിട്ടിയത്. ബാക്കി മുന്നൂറ്റമ്പത് മൂടും പന്നി തന്നെ തിന്നു.
ഈ സംഭവം മൊത്തം കപ്പയാകാനുള്ളതാണ് ഈ വേര് പിടിച്ചിരിക്കുന്നതെല്ലാം.
മണ്ണി പണിയെടുക്കുന്ന ഓരോ കർഷകനും വേണ്ടി പറയുകയാണ്, നിയമവ്യവസ്ഥയുടെ ഭാഗത്തുനിന്ന് അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കർഷകനെയും കർഷകൻ്റെ ദേഹരണങ്ങളും നശിപ്പിക്കാൻ വരുന്ന പന്നി ആയിക്കോട്ടെ എന്ത് മൃഗങ്ങളായിക്കോട്ടെ അവനെയെല്ലാം നശിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും പറയുകയാണ്.
ഈ കിഴങ്ങ്
വരാവേ.
ദേ ഈ വലുപ്പത്തിലുള്ള കപ്പ നോക്കിയാ, ഇതുപോലത്തെ ഒരു പത്ത് നൂറ് മൂട് കപ്പ ഈ വലിപ്പത്തിൽ വന്ന കപ്പയെല്ലാം കളഞ്ഞു. ആ താഴോട്ട് എടാ.
അതുപോലെ തന്നെ ഇത് നോക്കിയേ, വാഴ വാഴ മൊത്തം ഒരു രണ്ട് മാസം പ്രായമായ മൂന്ന് മാസത്തോളം പ്രായമായ വാഴയാണ്. അത് മൊത്തം വെള്ളം, വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ച് നട്ടുവെച്ച സംഭവം വളർത്തിക്കൊണ്ട് വന്ന സംഭവമാണ്. മൊത്തം കുത്തി നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇതിന് നല്ല രീതിയിൽ വല്ല ഒരു നഷ്ടപരിഹാരം നമുക്ക് കിട്ടിയില്ലെങ്കിൽ പന്നിയുടെ അവസാനമായിരിക്കുമെന്ന് ഓർത്തോ.